എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 5-ലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഏവം ച ദ്വിപരാർദ്ധകാലവിഗതാ വീക്ഷാം സിസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവനീ ഭാവായ മായാ സ്വയം. മായാത ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപി ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിധതുസ്തസ്യാ സഹായക്രിയാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഏവം ച ദ്വിപരാർദ്ധകാല വിഗതാ വീക്ഷാം, അതായത് ഏവം ഇപ്രകാരം. എങ്ങനെ? കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞ്? ചില്ലീലാരതിയെ പ്രാപിച്ചവനായ ഭഗവാൻ. ദ്വിപരാർദ്ധകാല വിഗതൗച, ദ്വിപരാർദ്ധകാല എന്ന് പറയുമ്പോൾ രണ്ട് പരാർദ്ധം സംവത്സരങ്ങൾ, 18 സ്ഥാനങ്ങളുള്ള സംഖ്യയാണ് ഈ രണ്ട് പരാർദ്ധം എന്ന് പറയുന്നത്. വിഗതൗച കടന്നു പോയപ്പോഴാകട്ടെ, ത്വയി സിസൃക്ഷാത്മികാം അങ്ങ് സൃഷ്ടികർമ്മം നടത്താനുള്ള ആഗ്രഹത്താൽ, വീക്ഷാം ബിഭ്രാണി, ഈക്ഷാം ബിഭ്രാണി എന്നാണ്. ഈക്ഷണം എന്ന ക്രിയയെ കൈക്കൊണ്ടപ്പോൾ, ത്രിഭുവനീഭാവായ മൂന്ന് ലോകങ്ങളുടെ മൂലകാരണമായ മായാ സ്വയം ചുക്ഷുഭേ, മായാശക്തി സ്വയം അങ്ങയിൽ നിന്നും പുറത്ത് നിന്ന് ക്ഷോഭിച്ചു, പുറത്തേക്ക് വന്ന് ക്ഷോഭിച്ചു എന്നർത്ഥം. മായാത ഖലു ആ മായയിൽ നിന്നു തന്നെ, കാലശക്തി കാലം എന്ന ശക്തിയും, അഖിലാദൃഷ്ടം എല്ലാ അദൃഷ്ടവും, അതായത് കാണപ്പെടാത്തതും, സുകൃതമാവാം ദുഷ്കൃതമാവാം, സ്വഭാവ അപി ച സ്വഭാവവും, പ്രാദുർഭൂയ തെളിഞ്ഞു വന്നിട്ട്, ഗുണാൻ വികാസ്യ ഗുണങ്ങളെ വികസിപ്പിച്ച്. ഏതൊക്കെ ഗുണങ്ങളെയാ? ത്രിഗുണങ്ങളെ.
വിധതുസ്തസ്യാ സഹായക്രിയാം, തസ്യാ സഹായക്രിയാം വിധതു, ആ മായയ്ക്ക് സഹായമായി നിൽക്കുക എന്ന പ്രവൃത്തി ചെയ്തു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഈ സ്ഥിതിയിൽ രണ്ടു പരാർദ്ധകാലം കഴിഞ്ഞു സൃഷ്ടികർമ്മം നടത്താനുള്ള ആഗ്രഹത്താൽ അങ്ങ് നോക്കിക്കൊണ്ടിരിക്കെ മൂന്ന് ലോകങ്ങളുടെ മൂലകാരണമായ മായാശക്തി സ്വയം അങ്ങയിൽ നിന്നു പുറത്തു വന്നു. മായയിൽ നിന്നുളവായ കാലം, സമസ്ത കർമ്മങ്ങൾ, സ്വഭാവം എന്നീ ശക്തികൾ സ്വയം പ്രകാശം ചൊരിഞ്ഞു വളരുകയും മായയെ സഹായിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതായത് ബ്രഹ്മപ്രളയത്തിനു ശേഷം ഈ ത്രിഗുണങ്ങളും ഒരേപോലെ ഏറ്റക്കുറച്ചിലുകളില്ലാതെ നിന്നപ്പോൾ മായയ്ക്ക് ചലനമുണ്ടായില്ല. പിന്നീട് സൃഷ്ടി നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തുണ്ടായി എന്നാ പറയണേ. അതായത് പ്രളയത്തിനു ശേഷം രണ്ടു പരാർദ്ധകാലം കഴിഞ്ഞതിനു ശേഷം സൃഷ്ടികർമ്മം നടത്തണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ഒരു ഈക്ഷണം നടത്തിന. അതാണ് ഇവിടെ ഈക്ഷണാഖ്യക്രിയ. ആദ്യത്തെ ദശകത്തിൽ അതിനെക്കുറിച്ച് വിസ്തരിച്ചു പറഞ്ഞിരുന്നു. ഭഗവാൻ ഒന്ന് നോക്കി എന്നാ, നമ്മൾ നോക്കുമ്പോലല്ല ഭഗവാൻ നോക്കുമ്പോൾ. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സൃഷ്ടി നടത്തണം എന്ന് കരുതിയിട്ട് ഭഗവാൻ. അപ്പോ ഈ മൂന്ന് ലോകങ്ങൾക്കും മൂലകാരണമായി നിൽക്കുന്നത് എന്താ? മായയല്ലേ? ആ മായാ ഭഗവതി അങ്ങയിൽ നിന്നും പുറത്തു വന്നു. ഈ മായയിൽ നിന്നാണ് കാലവും സമസ്ത കർമ്മങ്ങളും സ്വഭാവങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അതിനെല്ലാം പ്രകാശം ചൊരിഞ്ഞ് മായയങ്ങനെ വളർന്നു വന്നപ്പോൾ ഭഗവാന്റെ സൃഷ്ടികർമ്മത്തിന് ഈ ശക്തികളെല്ലാം സഹായം ചെയ്തു തുടങ്ങി. ഈ കാര്യം വളരെ ലളിതമായി രാമായണം പറയുന്നുണ്ട്. മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്നു തോന്നിക്കുന്നു എന്ന്. ഈ പ്രകൃതിയും പുരുഷനും ചേരുമ്പോൾ മായയിൽ നിന്ന് എല്ലാം ഉത്ഭവിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി നടക്കണം എന്നുണ്ടെങ്കിൽ മായ കൂടിയേ തീരൂ. മായ എന്ന് പറയുമ്പോൾ സീതാദേവി മായയ്ക്ക് തുല്യമാണ്. മായയാകുന്ന സീതാദേവിയെ മറികടന്നാലേ ജീവാത്മാവായ ലക്ഷ്മണന് പരമാത്മാവായ ശ്രീരാമനിൽ എത്തിച്ചേരാൻ കഴിയൂ. അതുകൊണ്ട് മായ ഉണ്ടെങ്കിലേ ഈ പ്രപഞ്ചത്തിന് നിലനിൽപ്പുള്ളൂ. ആ മായയെ ജയിച്ചു കഴിഞ്ഞാലോ നമ്മൾ പരമാത്മാവിൽ അങ്ങോട്ട് ലയിക്കും. അതായത് ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി നടത്തണം എന്നുണ്ടെങ്കിൽ പ്രകൃതീശ്വരിയായ മായ കൂടിയേ തീരൂ. പ്രപഞ്ചത്തെ നമ്മൾ പുരുഷനെ പോലെ സങ്കല്പിക്കുമ്പോൾ ആ പുരുഷന് പൂർണ്ണത കൈവരണമെങ്കിൽ മായയാകുന്ന പ്രകൃതീശ്വരി ഉണ്ടായിരിക്കണം. മഹാദേവന്റെ ലിംഗം ഒരു കുഴ പോലെ കാണുന്നില്ലേ? ആ ലിംഗത്തെ ഒരു ഓ പോലെയുള്ള ആ പീഠത്തിലേക്ക്, ആ ഒരു കുഴിയിലേക്ക് അങ്ങോട്ട് ഇറക്കി വയ്ക്കും. അത് പ്രകൃതീശ്വരി, പ്രകൃതിയുടെ യോനിയാണെന്നാണ് സങ്കല്പം. ഈ പ്രകൃതിയും പുരുഷനും അങ്ങ് ചേരുമ്പോഴോ ഈ പ്രപഞ്ചത്തിലെ സർവ സൃഷ്ടികളും നടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.